തെക്കൻ ജില്ലകളിൽ, വയനാട്ടിലുണ്ട്, തെക്കൻ ജില്ലകളിൽ മധ്യ കേരളത്തിലും മറ്റുമാണ്. കോഴിക്കോട്ട് അല്ലെങ്കിൽ മലബാർ മേഖലയിലൊന്നും അവധി പ്രഖ്യാപനമില്ല. പക്ഷേ എങ്ങനെയാണ് മഴയ്ക്ക് ശമനമുണ്ട് എന്ന് കരുതാൻ സാധിക്കുമോ? വടക്കൻ ജില്ലകളിലൊക്കെ ഇന്നലെ ഓറഞ്ച് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
രഞ്ജിത്ത്, ഇന്ന് താരതമ്യേന ശാന്തമെന്ന് പറയാം. കാരണം കഴിഞ്ഞ 2 ദിവസമായി തോരാ മഴയാണ് ജില്ലയിൽ പെയ്തുകൊണ്ടിരുന്നത്. ഒപ്പം വടക്കൻ മേഖലകളിൽ പൊതുവെയും. എന്നാൽ ഇന്ന് രാവിലെ ഏതാണ്ട് അർദ്ധരാത്രി മുതൽ മഴയ്ക്ക് ശമനമുണ്ടായിരിക്കുന്നു എന്നതാണ് ആശ്വാസമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് മഴയുടെ ഒരു വിലയിരുത്തലുകൾ നടത്തിയാണ് വടക്കൻ ജില്ലകളിൽ കോഴിക്കോട് അടക്കമുള്ള ഇടങ്ങളിൽ കളക്ടർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാതിരുന്നത്. എന്തായാലും രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണ് ജില്ലയുടെ പലയിടങ്ങളിലുമുള്ളത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസവും ഏറ്റവും അധികം മഴ പെയ്തത് കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. അവിടെ വൈകുന്നേരങ്ങളിൽ ശക്തമായ ഇടിമിന്നലും കാറ്റും ഒരു ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടായിരുന്നു. മഴ രാത്രിയിൽ ഏതാണ്ട് അർദ്ധരാത്രി വരെ തുടരുകയും ചെയ്തിരുന്നു. പലയിടങ്ങളിലും ചെറിയ നാശനഷ്ടങ്ങളും മഴയിൽ ഉണ്ടായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വീടുകളും മതിലുകളുമൊക്കെ തകരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മഴ കഴിഞ്ഞ രാത്രി പൂർണ്ണമായി പെയ്തപ്പോൾ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. പല തോടുകളും ഏതാണ്ട് നിറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പൂനൂർ പുഴ, മുത്തപ്പൻപുഴ, ചാലിയാർ എന്നിവ കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലേക്ക് മാറിയിരുന്നു. കുറ്റ്യാടി മേഖലയിലാണ് മഴ കാര്യമായി തന്നെ കഴിഞ്ഞ 2 ദിവസം പെയ്തിരുന്നത്. തൊട്ടിൽപ്പാലം പുഴയിൽ, കുറ്റ്യാടി മേഖലയിലെ കനത്ത മഴയെ തുടർന്ന് തൊട്ടിൽപ്പാലം പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. ചെറിയ കുമ്പളം കട്ടംകോട് റോഡിൽ മരം കട പുഴുകി വീണതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പയ്യോളി ദേശീയപാതയിലും ഏതാണ്ട് വെള്ളക്കെട്ട്, ദേശീയപാതയിലും ബസ് സ്റ്റാൻഡ് അടക്കമുള്ള ഇടങ്ങളിൽ വെള്ളത്തിനടിയിലായി. ഇതേ തുടർന്ന് ഏറെ നേരം ഗതാഗതം ആ വഴിയിൽ കൂടി സ്തംഭിക്കുകയും ചെയ്തു. ഒപ്പം ഇരുവരഞ്ഞി പുഴയിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നു. കുറ്റ്യാടി പുഴയിൽ രണ്ടിടത്ത് നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. അവ പിന്നീട് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുന്നു. നാദാപുരത്ത് ഒരു വീടിന് മുകളിലേക്ക് മരം വീണ് കാര്യമായ നാശനഷ്ടമുണ്ടായി. കാവിലുംപാറ ചുരം റോഡിലെ ചുങ്കംകുറ്റി നാലാം വളവ് ഭാഗങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട് കേരള റോഡ് ഫണ്ട് ബോർഡുകാർ എത്തി ഈ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്തായാലും വരും മണിക്കൂറുകളിലും കാര്യമായി മഴ പെയ്യുമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നും ജില്ലയിലും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈഡൽ ടൂറിസം സെന്ററുകളായ KSEBയുടെ ഉടമസ്ഥയിലുള്ള കക്കയം ഹൈഡൽ ടൂറിസം സെന്റർ, വനവകുപ്പിന്റെ ഭാഗമായുള്ള കക്കയത്തെ eco tourism centre, Kariyathupara tourist കേന്ദ്രം എന്നിവ അടച്ചിട്ടിരിക്കുകയാണ്. കല്ലനോട് തോണിക്കടവ് ടൂറിസ്റ്റ് കേന്ദ്രം ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കരിയത്തുപാറ മേഖലയിലേക്ക് പ്രവേശിപ്പിക്കുന്നുമില്ല. കക്കയം ഉരക്കുഴി മേഖലയിലെ ടൂറിസം സെന്ററിലും ഈ വിനോദസഞ്ചാരികളെ പൂർണ്ണമായും നിരോധിച്ചിരുന്നു. ഖനനമടക്കമുള്ള കാര്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം തീരപ്രദേശങ്ങളിലും വലിയ ജാഗ്രത പുലർത്തുന്നു. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ വലിയ കടലാക്രമണം ജില്ലയുടെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്കും ഇതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഈ മഴ ആരംഭിച്ച ശേഷം 342.11 മില്ലി ലിറ്റർ മഴയാണ് ജില്ലയിൽ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ ജാഗ്രത നൽകുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ ആയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം പുഴകളിലെ ജലനിരപ്പ് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഈ മഴയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറെ ആശ്വാസം.
ഇതാണ് പ്രധാനപ്പെട്ട വിവരം. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ മഴ കെടുതികൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ നമ്മുടെ മൂന്ന് ജില്ലകളിലും നിന്ന് ലഭിക്കുന്ന വിവരം രാവിലെ കാര്യമായ മഴയില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊരു ഇടവേളയായിരിക്കാം. ഇടവേളയ്ക്ക് ശേഷം മഴയ്ക്കുള്ള ശക്തമായ സാഹചര്യമുണ്ട്. കാരണം വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രഖ്യാപന പ്രകാരമുള്ള അവധികൾ നൽകിയിട്ടുണ്ട്. നമ്മോടൊപ്പം വീണ്ടും വിവിധ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ടർമാർ തുടരുന്നുണ്ട്. ശരണ്യ, ഇത് ഇപ്പോൾ ഈ നമുക്കറിയാം ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുറക്കേണ്ട സാഹചര്യമൊന്നുമില്ലല്ലോ അല്ലേ?